ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു വിഗ്രഹത്തിൻ്റെ കഥയാണ്. ഏത് വിഗ്രഹം എന്നല്ലേ? സാക്ഷാൽ മുരുക വിഗ്രഹം. അതായത് നമ്മുടെ തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിൽ ഉള്ള നമുക്കെല്ലാവർക്കും അറിയാവുന്ന പഴനിയിലെ ക്ഷേത്രം. ഇത് വെറും ഒരു വിഗ്രഹത്തിനെ കുറിച്ചുള്ള കഥ മാത്രമല്ല, ഇതൊരു സിദ്ധൻ്റെ ജ്ഞാനത്തെക്കുറിച്ചുള്ള കഥയാണ്. Bhogar Maharshi എന്ന അത്ഭുത മനുഷ്യനെക്കുറിച്ചുള്ള കഥയാണ്. തമിഴ്നാട്ടിൽ ഡിണ്ടിഗലിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം മുരുകൻ്റെ ആറുപടി വീടുകളിലൊന്ന്. ആയിരത്തിയൊന്ന് പടികൾ, ഒട്ടേറെ വഴിപാടുകൾ, ലക്ഷക്കണക്കിന് ഭക്തർ, അറിവിൻ്റെ ജ്ഞാനപ്പഴം. പണ്ടൊരിക്കൽ നാരദർ ശിവനെയും പാർവതിയെയും കാണാനായിട്ട് പോയി. ഒരു പ്രത്യേകപ്പെട്ട പഴവുമായിട്ടാണ് പോയത്, ജ്ഞാനപ്പഴം. ജ്ഞാനപ്പഴം കിട്ടിയ ശിവഭഗവാൻ തൻ്റെ രണ്ടു മക്കൾക്കായി ഇത് വീതിച്ച് നൽകാനായി തീരുമാനിച്ചു. എന്നാൽ നാരദർ പറഞ്ഞു, ഇതിൻ്റെ ഫലം നഷ്ടപ്പെട്ടു പോകും, അതിനാൽ ഒരാൾക്ക് മാത്രമേ കൊടുക്കാനാകൂ എന്ന്. തൻ്റെ മക്കളിൽ വിവേകവും ബുദ്ധിയുമുള്ള ഒരാൾക്ക് മാത്രം ഇത് കൊടുക്കാനായി ശിവൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടുപേരെയും വിളിച്ച് മൂന്ന് വട്ടം ലോകം ചുറ്റി വരാനായി ആവശ്യപ്പെട്ടു. ഇത് കേട്ടയുടനെ മുരുകൻ തൻ്റെ വാഹനമായ മയിലിൽ കയറി ലോകം ചുറ്റാനായി പുറപ്പെട്ടു. ഗണപതി ആവട്ടെ തൻ്റെ ലോകം തൻ്റെ അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞ് മൂന്ന് വട്ടം അവരെ ചുറ്റി വന്നു. ഇത് കേട്ട് സന്തോഷവാനായ ശിവൻ തൻ്റെ കയ്യിലിരുന്ന ജ്ഞാനപ്പഴം ഗണപതിക്ക് നൽകി. എന്നാൽ ലോകം ചുറ്റി വന്ന മുരുകനാവട്ടെ ഇത് കണ്ട് സങ്കടപ്പെട്ടു. വിഷമം സഹിക്കാതെ മുരുകൻ തൻ്റെ വാഹനവുമായി വീണ്ടും പുറപ്പെട്ടു. അങ്ങനെ വഴിമധ്യേ ഒരു നല്ല ഒരു പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം കണ്ടെത്തി. അവിടെ വിശ്രമിക്കാനായി ഇരുന്നു. ഇനി താൻ ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത് എന്ന് തീരുമാനിച്ചു. മുരുക ഭഗവാൻ ഇഷ്ടപ്പെട്ട പ്രകൃതി രമണീയമായ ആ സ്ഥലമാണ് പഴനിമല. തൻ്റെ ഭക്തനായ Bhogar മഹർഷിയെ കണ്ട് തനിക്കൊരു വിഗ്രഹം പണിയാനായി ആവശ്യപ്പെട്ടു. അങ്ങനെ മുരുകൻ്റെ ആവശ്യപ്രകാരം Bhogar Maharshi ചെയ്ത വിഗ്രഹമാണ് ഇപ്പോഴത്തെ നമ്മുടെ പഴനിയിലിരിക്കുന്ന മുരുക വിഗ്രഹം. കയ്യിൽ ദണ്ഡുമായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ദണ്ഡായുധപാണി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ഈ വിഗ്രഹത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് കല്ലിലോ ഇരുമ്പിലോ പഞ്ചലോഹത്തിലോ ഒന്നുമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. പഴനിമുരുകൻ്റെ വിഗ്രഹം അത് Navapashanam എന്ന് വിളിക്കുന്ന ഒൻപത് ഔഷധ ധാതുക്കളും ലോഹങ്ങളും ചേർത്തതിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മനുഷ്യൻ്റെ ആരോഗ്യത്തിനും ആത്മാവിനും ഏറ്റവും ഗുണകരമാണെന്നാണ് പറയുന്നത്. Bhogar Maharshi അദ്ദേഹം ഗുരുവും സിദ്ധനുമായിരുന്നു. അദ്ദേഹം ഒരു ശിവഭക്തനായിരുന്നു. പക്ഷേ ആത്മീയതയേക്കാൾ കൂടുതൽ അദ്ദേഹം വിദ്യയാണ് ആരാധിച്ചിരുന്നത്. ഭോഗർ സിദ്ധവൈദ്യത്തിൻ്റെയും രസതന്ത്രശാസ്ത്രത്തിൻ്റെയും ആചാര്യനായിരുന്നു. അദ്ദേഹം ഇന്ത്യയിൽ മാത്രമല്ല ചൈനയിൽ പോലും പഠനം നടത്തി എന്നാണ് പറയപ്പെടുന്നത്. ചൈനയിലെ ലാവോസി എന്ന ചിന്തകനോടും ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. ചൈനയിൽ നിന്നുണ്ടായിട്ടുള്ള പല ഔഷധ ചേരുവകളും ഭാരതീയ രസവൈദ്യ വിദ്യകളും ചേർത്താണ് ഭോഗർ പഴനിയിലെ വിഗ്രഹം തീർത്തത്. Bhogar Maharshi തീർത്തത് ഒരു വിഗ്രഹം മാത്രമല്ല, ജ്ഞാനത്തിൻ്റെ ഉറവിടം കൂടിയാണ്.
അദ്ദേഹം തൻ്റെ ശിഷ്യനായ പുലിപാണിയോടൊപ്പം ഒൻപത് ഔഷധലോഹങ്ങളും ധാതുക്കളും ശേഖരിച്ച് അവ ചേർത്താണ് വിഗ്രഹം നിർമ്മിച്ചത്. ഇവ ഒറ്റയ്ക്കെടുത്താൽ കൊടും വിഷവും പ്രത്യേക അനുപാതത്തിൽ ലയിപ്പിച്ചാൽ പ്രത്യേക ഔഷധവും ആകുന്നു. ഈ വിഗ്രഹത്തിൽ നിന്നുള്ള അഭിഷേകം സർവ്വരോഗ ശമനത്തിനൊപ്പം ദിവ്യ ഔഷധവുമാണ്. പണ്ട് ലക്ഷക്കണക്കിനാൾക്കാർ ഈ അഭിഷേകത്തെ രോഗമുക്തിക്കായി ഉപയോഗിച്ചിരുന്നു. ഇത് കേവലം ഒരു വിഗ്രഹത്തിൻ്റെ ഐതിഹ്യം മാത്രമല്ല, ഇതൊരു മഹാന്റെ വിജ്ഞാനത്തിൻ്റെ സ്മാരകമാണ്, അറിവിൻ്റെ ഉറവിടമാണ്. അതിനാൽ തന്നെ പഴനിമലയിലെ വിഗ്രഹത്തോടൊപ്പം മുരുകനോടൊപ്പം ഭോഗർ എന്ന അത്ഭുതം കൂടിയുണ്ടെന്ന് മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടതിന് thanks.